കൊല്ലുന്നതിന് മുൻപ് പൂച്ച ഇരയെ കളിപ്പിക്കുന്നത് എന്തിനാണെന്നറിയാമോ? പലരും കരുതുന്നത് പൂച്ച ഒരു രസത്തിന് വേണ്ടി ചെയ്യുന്നതാണെന്നാണ്. എന്നാൽ അല്ല, അവയ്ക്ക് കൃത്യമായ ഒരു കാരണമുണ്ട്. ഇതറിയുവാൻ നമ്മുടെ നാട്ടിലെ പൂച്ചയെ അല്ല, കാട്ടിലെ വൈൽഡ് കാറ്റിനെ നോക്കാം. മറ്റ് കാറ്റ് ഫാമിലിയിലുള്ള സിംഹവും പുലിയുമെല്ലാം സസ്യബുക്കുകളെയാണ് വേട്ട ചെയ്യുന്നത്. പക്ഷേ വൈൽഡ് കാറ്റിന്റെ കാര്യം അങ്ങനെയല്ല. അവരുടെ ഇര എന്ന് പറയുന്നത് വേട്ട ചെയ്യുവാൻ അറിയാവുന്ന ജീവികൾ തന്നെയാണ്. അതായത് എലിയായാലും മോൾസ് ആയാലും ഷ്രൂ ആയാലും എല്ലാം വേട്ട ചെയ്യുവാൻ തക്ക ശരീരമുള്ളവയാണ്. ഇതിൽ ഷ്രൂ ആണെങ്കിൽ വിഷം കൊണ്ട് തിരിച്ചാക്രമിക്കുന്ന ജീവിയാണ്. അതുകൊണ്ട് പശുവിനെയും മാനിനെയും ഒക്കെ നേരിടുന്ന പോലെ ഇവരെ നേരിടുവാൻ ചെന്നാൽ വിവരമറിയും. ഇതിനുള്ള പരിഹാരം ഒന്നേയുള്ളൂ, ഈ ജീവികളെ മാക്സിമം തളർത്തുക. അങ്ങനെ ക്ഷീണിച്ച് അവശരായി തിരിച്ച് ആക്രമിക്കില്ല എന്ന് ഉറപ്പുവരുത്തിയാൽ മാത്രമേ പൂച്ച തന്റെ ഇരയെ കൊല്ലുവാൻ മുതിരുകയുള്ളൂ. പൂച്ചകളുടെ ഹിസ്റ്ററി നോക്കിയാലോ, 2.7 കോടി വർഷം മുമ്പ് ജീവിച്ചിരുന്ന പ്രൊയലോറസ് എന്നാണ് പൂച്ച അപ്പൂപ്പന്റെ പേര്. പൂച്ചകളുടെ ജന്മദേശം എവിടെയാണെന്നറിയാമോ? ആഫ്രിക്കയല്ല, യുറേഷ്യൻ ഭൂഖണ്ഡമാണ്. ഇന്നത്തെ സ്പെയിൻ മുതൽ റഷ്യൻ സൈബീരിയ വരെയുള്ള സ്ഥലങ്ങളിൽ ഇവരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. 9 കിലോ വരെ ഭാരമുള്ള ഇവയുടെ ശരീരം മരം കയറുവാൻ തക്ക രൂപത്തിലാണ്. വലിപ്പമുള്ള മരപ്പട്ടിയെ പോലെ എന്ന് പറയാം. ഈ കാലത്ത് ഭൂമിയിൽ സിംഹം, കടുവ പോലെ വലിയ ജീവികളില്ല. അതേപോലെ നാട്ടിൽ കാണുന്ന ചെറിയ പൂച്ചകളുമില്ല. ഈ ചാനൽ വീഡിയോ സ്ഥിരമായി കാണുന്നവർക്ക് അറിയാമായിരിക്കും, 30 ലക്ഷം വർഷം മുമ്പ് നോർത്ത് അമേരിക്കയുടെയും സൗത്ത് അമേരിക്കയുടെയും ഇടയിലെ ഗ്യാപ്പ് ലാവ നിറഞ്ഞു മൂടുകയും തുടർന്ന് ഇവിടെ കൂടി നിന്ന ബാഷ്പമർദ്ദം കാരണം ഭൂമിയിലെ മൊത്തം കാലാവസ്ഥ മാറിയതിനെക്കുറിച്ച്. ഈ കാലാവസ്ഥാ മാറ്റം പൂച്ചകളെയും ബാധിച്ചു. പിന്നീട് പൂച്ചകൾ ലോകത്തിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമായി. 2.5 കോടി മുതൽ 1.8 കോടി വരെയുള്ള കാലത്ത് ജീവിച്ച പൂച്ചകളെക്കുറിച്ച് ഒരു വിവരവുമില്ല. The cat gap എന്നാണ് ഈ വിടവിനെ വിളിക്കുന്നത്. ശേഷം ഭൂമിയിൽ തിരിച്ചെത്തിയ പൂച്ചകൾ പല വലിപ്പത്തിലുള്ളവയായിരുന്നു. നമ്മുടെ നാട്ടിൽ കാണുന്ന വലിപ്പം കുറഞ്ഞ പൂച്ച മുതൽ പുലിയുടെ വലിപ്പം വരെയുള്ള പൂച്ചകൾ ലോകത്ത് പ്രത്യക്ഷപ്പെട്ടു. കൂടാതെ പുതിയ പൂച്ചകളുടെ ശരീരത്തിൽ പ്രകടമായ മാറ്റം കാണാം. മരത്തിൽ ജീവിക്കുന്ന ജീവിയായല്ല, മറിച്ച് കരയിൽ വേട്ട ചെയ്യുവാൻ തക്ക രൂപമുള്ള ജീവികളായി മാറി. സ്യൂഡോ ലോറസ് എന്നാണ് ഈ പൂച്ചകളുടെ പൂർവികരുടെ പേര്. കാറ്റ് ഗ്യാപ്പ് കാലത്ത് കരയിലെ ഭക്ഷണ ലഭ്യത കുറഞ്ഞപ്പോൾ പൂച്ചകൾ കടലായി ബന്ധമുള്ള സ്ഥലങ്ങളിൽ പോയി ജീവിച്ചിരിക്കാം എന്ന് കരുതുന്നവരുമുണ്ട്. അതിന് രണ്ട് കാര്യങ്ങളാണ് ഇവരിൽ കണ്ടെത്തിയത്. ഒന്ന്, മീനുകളുടെ മണവും രുചിയും ആകർഷിക്കുന്ന ഉമാമി റിസപ്റ്റേഴ്സ് പൂച്ചകൾക്കുണ്ട്. പൂച്ചകൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള രുചി മീനിൻ്റേതാണ്.
കൂടാതെ കടൽ ജലം ശരീരത്തിൽ ചെന്നാൽ അതിൽ നിന്ന് ഉപ്പിനെ ശുദ്ധീകരിക്കുവാനുള്ള കഴിവും പൂച്ചകളുടെ കിഡ്നിക്കുണ്ട്. വലിയ അളവിലില്ല, ചെറിയ തോതിൽ മാത്രം. മീൻ കഴിക്കുമ്പോൾ കൂടെ വയറ്റിൽ ചെല്ലുന്ന കടൽ ജലത്തെ ശുദ്ധീകരിക്കുവാൻ വേണ്ടിയാണ് ഇത്. ഈ കാലങ്ങളിൽ പൂച്ചകൾ ആഴം കുറഞ്ഞ ലഗൂൺ പ്രദേശങ്ങളിൽ നിന്ന് മീനുകളെ വേട്ടയാടി ജീവിച്ചിരിക്കാം എന്നാണ് അനുമാനിക്കുന്നത്. പിന്നീട് ഇവർ ഭൂമി പഴയതുപോലെ ആയപ്പോൾ പൂച്ചകൾ പൂർവാധികം ശക്തിയുള്ള വേട്ടക്കാരായി മെയിൻലാൻഡിൽ തിരിച്ചു വന്നു. അപരിചിതരായ ഒരാൾ ഭക്ഷണം നൽകിയാൽ പൂച്ച കഴിക്കും, പക്ഷേ പട്ടികൾ കഴിക്കില്ല. എന്താ കാരണം എന്നറിയണോ? ഇവർ രണ്ടുപേരുടെയും പരിണാമവുമായി ബന്ധപ്പെട്ടാണുള്ളത്. കൂടുതൽ വിവരം ഈ വീഡിയോയിൽ ക്ലിക്ക് ചെയ്താൽ കാണാം.